അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ 12:20 ഈ ഒരു സമയം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു സിനിമ കഴിഞ്ഞ് വന്ന് കിടന്നത്. ഇത് പിറ്റേന്ന് ശനിയാഴ്ച ഈ ഒരു സമയത്ത് ഞാൻ എഴുന്നേറ്റ്, ഇതിന് മുൻപ് എഴുന്നേറ്റ് കിടക്കണേണ്. എങ്കിലും ആളുകൾക്ക് ഡിസ്റ്റർബൻസ് ആവണ്ടല്ല, എനിക്ക് കുറേ പാത്രം കഴുകാനുണ്ട്. അപ്പോൾ പാത്രമൊക്കെ ഒന്ന് കഴുകി തീർക്കണം. തലേ ദിവസം രാത്രി ഡിന്നർ കഴിഞ്ഞ് പാത്രങ്ങൾ കഴുകാനുള്ളതെല്ലാം കൂട്ടി അവിടെ മൂടി വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം അപ്പുറത്തെ വീട്ടുകാർക്കൊക്കെ അത് ഒരു ഡിസ്റ്റർബൻസാണ് നമ്മൾ രാത്രിയൊക്കെ പാത്രം കഴുകുന്നത്. അതുകൊണ്ട് തന്നെയും ഒന്നും ചെയ്യാതെയാണ് കിടന്നത്. അതുകൊണ്ട് എനിക്ക് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനങ്ങനെ രാത്രി പാത്രങ്ങൾ ഒരിക്കലും കഴുകാതെ ഇടാറില്ല. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബർ കൊച്ച് ഹന്ന മറിയത്തിൻ്റെ അമ്മ പറഞ്ഞതനുസരിച്ചിട്ട് ഇവിടെ തെർമൽ കുക്കർ വെച്ച് നേരെ ഇങ്ങോട്ടാണ് ഞാൻ വെക്കണത്. ഇതിപ്പോൾ പഴയ ചോറൊന്ന് ചൂടാക്കി വാർത്തതിന് ശേഷം അതിനകത്തേക്കൊന്ന് എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് രാവിലെ ശനിയാഴ്ച വീഡിയോ ഇടാറില്ല ശരിക്കും ഞാൻ. അന്ന് ഞാൻ ഏതായാലും രാവിലെ എഴുന്നേറ്റ സ്ഥിതിക്ക് വോയിസ് ഓവർ കൊടുത്തിരുന്നിട്ട് ഒരു 6:30 മണി വരെയൊക്കെ വോയിസ് ഓവർ കൊടുത്തതിന് ശേഷമാണ് വന്നിട്ട് പാത്രങ്ങൾ കഴുകിയത്. കാരണം എനിക്ക് കിടന്നിട്ട് ഉറക്കം വരണില്ല. അന്നേ വെളുപ്പിനെ എഴുന്നേറ്റിട്ടും പാത്രം കഴുകാൻ മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഏതായാലും ഉറക്കമില്ലാതെ എഴുന്നേറ്റിരുന്ന സ്ഥിതിക്ക് ഇങ്ങോട്ട് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീഡിയോ എഡിറ്റിങ്ങും വോയിസ് ഓവറൊക്കെ ചെയ്ത് കഴിഞ്ഞ് അങ്ങനെയാണ് ശനിയാഴ്ച എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചത്. സാധാരണ അങ്ങനെ നമ്മൾ വീഡിയോ ഇടാറില്ലല്ലോ. അപ്പോൾ അങ്ങനെ വീഡിയോയൊക്കെ ഇട്ട് അപ്ലോഡാക്കിയതിന് ശേഷമാണ് ഈ പാത്രങ്ങൾ കഴുകാൻ വന്നേക്കണത്. അപ്പോൾ തലേദിവസം നമ്മൾ വൈകുന്നേരത്തെ ചായയുടെ പാത്രം വരെ കഴുകിയിട്ടില്ല. അന്നത് കഴുകാനുള്ള നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ചില കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് അതിൻ്റെ പിന്നാലെ പോയി. അങ്ങനെ അതെല്ലാം കഴുകി ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇന്നത്തെ ദിവസം മൊത്തത്തിൽ എന്തോരം പാത്രം കഴുകി എന്നുള്ളത് ഞാൻ കാണിക്കുന്നുണ്ട്. സാധാരണ ഒരു പാത്രം കഴുകൽ ചിലപ്പോഴൊക്കെ ഉൾപ്പെടുത്തും, മിക്കവാറും അങ്ങനെ ഉൾപ്പെടുത്താറില്ല പാത്രം കഴുകൽ. ഒരു പാത്രം കഴുകലൊക്കെ ആയിരിക്കുള്ളൂ അഥവാ ഉൾപ്പെടുത്തിയാലും. പക്ഷേ ഇന്നത്തെ ദിവസം ഞാൻ രാവിലെ തൊട്ട് ഒരു 6:30 മണി തൊട്ടുള്ള ഈ പാത്രം കഴുകൽ രാത്രി കിടക്കണ വരെ നമ്മൾ എന്തോരം പാത്രങ്ങൾ വീട്ടിൽ സ്ത്രീകൾ കഴുകി കൂട്ടുന്നുണ്ടെന്നുള്ളതും കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടി ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് തവണ പാത്രം കഴുകുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തലേ ദിവസത്തെ പാത്രം ആയതുകൊണ്ടാണ് ഈ രാവിലെ ഇങ്ങനൊരു പാത്രം കഴുകൽ വന്നത്. രാവിലെ നമുക്ക് പാത്രം കഴുകലൊന്നും സാധാരണ ഉണ്ടാവാറില്ല. അപ്പോൾ അങ്ങനെ തലേ ദിവസം രാത്രി വെള്ളിയാഴ്ച രാത്രിത്തെ പാത്രം കഴുകൽ രാവിലെ ശനിയാഴ്ചയാണ് ചെയ്യണത്. അപ്പോൾ അത് കഴിഞ്ഞ് സിങ്കൊന്നും കഴുകാതെയുള്ള തലേദിവസം കിടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കിടക്കാനേ പാടില്ല. ഈ പാറ്റയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നതും ഈ ഒരു ഇതുണ്ട്. പക്ഷേ അതൊരു ദിവസമല്ല, നമ്മുടെ ഒരു എനിക്ക് ചെയ്യാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വെച്ച് നമ്മൾക്കൊക്കെ തൊട്ട് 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 വീടുകളാണേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ മാറ്റിയെന്ന് മാത്രം. അതിന് ശേഷമാണ് പിന്നെ കാപ്പി ഇട്ടതും അവിടേക്കൊന്ന് തുടച്ചിട്ടതും. തുടക്കൽ ഉച്ചക്കും നമ്മൾ തുടക്കുന്നുണ്ട് കുക്കിംഗ് കഴിഞ്ഞിട്ട്, എങ്കിലും വൈകുന്നേരം നമ്മളൊന്ന് തുടക്കാറുണ്ടല്ലോ. അപ്പോൾ അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അതെല്ലാം ചെയ്ത്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുട്ട് ഇരിക്കണത് കൊണ്ട് തന്നെ പപ്പക്ക് പുട്ടും പഴവും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ച്.
പിന്നെ റിച്ചാർഡ് എഴുന്നേറ്റ് കഴിഞ്ഞ് വന്നപ്പോൾ റിച്ചാർഡ് പറഞ്ഞ് അവന് തലേ ദിവസത്തെ ബജി ഉണ്ടല്ലോ, അത് ഫ്രിഡ്ജിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചൂടാക്കിയിട്ട് കൊടുത്താൽ മതി, ഒരു ചായയും കൂടി ഇട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രണ്ട് പേർക്കും കഴിക്കാനുള്ളത് ഉണ്ട്. പിന്നെ റോജനാണെന്നുണ്ടെങ്കിൽ ഇന്ന് മുട്ടയും പാലും അങ്ങനെ ബുൾസൈയായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇഷ്ടമാണെങ്കിലും ഇന്നിവിടെ മുട്ടയില്ല, ഒരേ ഒരു മുട്ട മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് ചിക്കൻ മന്തി ഉണ്ടാക്കണം, അതിന് വേണ്ടി മയണൈസ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള മുട്ടയാണത്. മുട്ടയൊക്കെ തീർന്നിട്ടുണ്ട്, മേടിപ്പിക്കണം. അപ്പോൾ അതുകൊണ്ട് റോജറിന് എന്താ കൊടുക്കുകയെന്ന് ഞാനങ്ങനെ ആലോചിക്കണേയിരുന്നു. അപ്പോൾ ചിക്കൻ മന്തിക്ക് വേണ്ട ചിക്കനൊക്കെ നമ്മൾ കുറേ ദിവസങ്ങളായി വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ലെഗ് പീസ് ഇങ്ങനെ വെച്ചേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഉണ്ടാക്കാതെ നിവൃത്തിയില്ല, ഇന്നതായാലും ഉണ്ടാക്കണം. അപ്പോൾ നമ്മുടെ റൂബി കുഞ്ഞ് 7 മണിയൊക്കെ ആയിട്ടും എഴുന്നേറ്റ് വന്നിട്ടില്ല കേട്ടോ. തണുപ്പ് കൊണ്ടേ മഴയൊക്കെ ഉള്ളതുകൊണ്ട് സുഖമായിട്ട് ഉറങ്ങണേ.
ഈ പരിപാടി ഇല്ലാത്തോണ്ടല്ലേ അത് ചെയ്യണത് അവര്.
അതെ, അതിൻ്റെ
അപ്പൊ ആ വണ്ടികളൊക്കെ ശരിക്കും മഞ്ഞ
ആ
ഒരു അഡ്വാൻറ്റേജ് എടുത്തേക്കണേ. ഡേറ്റ് 1 ജൂലൈ 2025 വരെ.
ഓക്കെ, നല്ല ഫ്രഷാ.
മറ്റേ മുളക്,
ആ പച്ചമുളകിൻ്റെ 2 പാക്കറ്റില്ലേ, ഇത് എരിവുള്ള മുളകാണെന്ന് വിചാരിച്ച് മേടിച്ചേക്കണേ. ഇവിടെ എരിവില്ലാത്ത മുളക് മാത്രമാണ് ഇപ്പോൾ കിട്ടണത്.
തക്കാളി, ഇതെല്ലാം
തക്കാളി, നാടൻ തക്കാളി,
നമ്മുടെ പ്രിയങ്കരനായ
പാല്, മിൽക്ക്, മിൽ.
മിൽ
അപ്പോൾ ഇതാണ് ഈ ബ്ലിങ്കിറ്റിൻ്റെ കവറിൽ ഇതുപോലത്തെ പല പല സംഭവങ്ങളായിരിക്കും ഓരോ ദിവസവും അല്ലേ?
ഞാൻ മേടിച്ചില്ല.
അല്ലാതെ ഒന്ന് തന്നെ ആയിരിക്കില്ല, മിക്കവാറും പലത് പലതാണ്. പിന്നെ പ്രത്യേക ദിവസങ്ങളിൽ അതിനോട് ബന്ധിച്ചിട്ടുള്ള അല്ലേ, Mother's Day, Father's Day, അതിനനുസരിച്ചുള്ള കോട്ട്സ് കാര്യങ്ങൾ അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഇരിക്കുള്ളൂ ഇതിൽ ഇവർ പ്രിൻ്റ് ചെയ്തിട്ടുണ്ടാവണത്.
അതിനാണ് Father's Day, Mother's Day, അതിനനുസരിച്ചുള്ള
അല്ലാതെ ഇത് സെയിം ആയിട്ടുള്ള സംഭവങ്ങളല്ല. ഡെയിലി കവറ്
നോർമൽ ഡേയ്സിൽ എനിക്ക് തോന്നുന്നത് ഗെയിംസ് ആണെന്ന് തോന്നുന്നു. മറ്റേ
ആ ഗെയിംസ് ഉണ്ട്, വഴി കണ്ടുപിടിക്കുക അങ്ങനത്തെ ഐറ്റംസ്
ഡേ ടു ഡെസ്റ്റിനേഷൻ.
അങ്ങനത്തെയൊക്കെ ഉണ്ടാകും. ഇതിപ്പോൾ ഒരു കഥ പോലെ കൊടുത്തേക്കണേ. അപ്പോൾ ഏതായാലും പാലൊക്കെ തീർന്നിരുന്നത് കൊണ്ടില്ലേ റിച്ചാർഡാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബ്ലിങ്കിറ്റിൽ നിന്ന് പാലും ഇത്തിരി സാധനങ്ങളൊക്കെ ഇട്ട്. അപ്പോൾ ഇതാണ് റിച്ചാർഡിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ചൂടാക്കി എടുത്തേക്കണം. അപ്പോൾ പാല് തിളച്ച് പോയിട്ടാണ് ഒരിത്തിരി. അത് ഈ പറഞ്ഞ പോലെ ഫുൾ കോൺഫിഡൻസിൽ പോണതാണ് അങ്ങോട്ട്, ഇപ്പോഴൊന്നും പോകില്ല എന്നുള്ള ഇതിൽ. അത് അങ്ങനെയാണ്, ഇടയ്ക്ക് ഇങ്ങനെ പറ്റും. ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഒരു പാക്കറ്റ് പാലാണ് ഇതിനകത്തേക്ക് ഒഴിച്ചത്. ഒരു പാക്കറ്റ് പാല് ഇതിൽ പറ്റൂല ശരിക്കും, ഇങ്ങനെ പൊങ്ങിയാൽ പെട്ടെന്ന് താഴേക്ക് പോകും. അപ്പോൾ എനിക്ക് ഇത് മിൽക്ക് കുക്കർ അവിടെ നിന്ന് കഴുകിയെടുക്കണം. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഉപയോഗിക്കാതെ വെച്ചേക്കണോണ്ട് തന്നെ മിൽക്ക് കുക്കർ കഴുകിയെടുക്കണം. അത് ആ ഒരു മടിക്കാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കണ ഈ സോസ് പാൻ ഇങ്ങോട്ട് എടുത്തത് കേട്ടോ. കാരണം റോജർ മാത്രമാണ് പാല് എടുക്കണത്. അപ്പോൾ ഒരു ഗ്ലാസ് പാല് മാത്രമേ തിളപ്പിക്കാനുള്ളൂ. അപ്പോൾ ഞാൻ മിൽക്ക് കുക്കർ എടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ റിച്ചാൻ ഇത്തിരി ചായ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിച്ചാൻ ഇത്തിരി വെള്ളവും കൂടി ചേർത്തിട്ടാണ് ചായ ഇട്ടേക്കണത്. റോജറിന് പാല് അങ്ങോട്ട് മാറ്റി ഞാൻ വെച്ച് അതിനകത്തേക്ക് ബൂസ്റ്റും പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്, പിന്നെ റോജറിന് ഞാൻ നോക്കുമ്പോൾ കൊടുക്കാനായിട്ട് ഒരു പഴവും ഒരു ചെറിയൊരു മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടി കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഒക്കെ അവന് ഇഷ്ടമാണ്. ആ ടൈപ്പ് ഫുഡുകളൊക്കെയാണ് അവന് ഇഷ്ടം. അപ്പോൾ അത് മതിയാവും രാവിലെ. എന്ത് പലഹാരം ഉണ്ടാക്കിയാലും ഇവരാരും ഒരു സന്തോഷത്തോടുകൂടി രാവിലെ കഴിക്കാറില്ല കേട്ടോ. ആർക്കും ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട. പക്ഷേ പപ്പക്കും എനിക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കാതെ നമ്മൾ കഴിച്ച് ശീലിച്ചത് കൊണ്ട് നമുക്കത് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കും. പക്ഷേ ഇത് ഇവർ രണ്ടാളും വേണ്ടാതെയാണ് കഴിക്കണത്. ബ്രേക്ക്ഫാസ്റ്റ് ഇവർക്ക് നാടൻ ബ്രേക്ക്ഫാസ്റ്റുകളോട് ഒട്ടും താല്പര്യമില്ല. അങ്ങനെ ഏതായാലും ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊന്നും ഉണ്ടാക്കാതെ തന്നെ ഇന്നത്തെ രാവിലത്തെ പരിപാടികൾ കഴിഞ്ഞ്. പക്ഷേ രാവിലെ ഞാൻ എഴുന്നേറ്റിട്ടും എനിക്ക് നല്ല എനർജി ഉണ്ടായിരുന്നു. ഒരു ക്ഷീണമോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാ ജോലികളും വേഗം വേഗം അങ്ങോട്ട് തീർത്ത്. അപ്പോൾ ഇന്നില്ലേ ഉച്ചക്ക് ചോറ് ഒരുപാടുണ്ട്. തലേദിവസം അധികം ചോറാരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരുപാട് ചോറുണ്ട് ബാക്കി. അതൊന്ന് ചൂടാക്കിയെടുത്ത് രാവിലെ തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കമൻസൊക്കെ ഒന്ന് നോക്കിയാണ്. 10 മണി കഴിഞ്ഞപ്പോഴത്തേക്കും വീഡിയോ കയറിയില്ല. അപ്പം നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അതിൻ്റെ ഇടയിൽ കൂടി ഒന്ന് നോക്കണതാണ്. റിപ്ലൈ ഇടാൻ പറ്റിയില്ലെങ്കിലും ഒന്ന് നോക്കും. അപ്പോൾ അങ്ങനെ കമൻസൊക്കെ നോക്കി റിച്ചാണ്ട് ഇതെല്ലാം ചൂടാക്കി എടുത്ത് ചായ പിന്നെയും തണുത്തിട്ടുണ്ടായിരുന്നു അവിടെ ഇരുന്ന് അതൊന്നുകൂടി ചൂടാക്കി എടുത്തതാണ് കേട്ടോ.
ഏതായാലും നല്ല മൊരിഞ്ഞ സാധനങ്ങളായിരുന്നു ഇന്നലെ. സവാള ബജിയൊക്കെ നല്ല ടേസ്റ്റാവുന്നു. എന്തൊരു വെളുപ്പാടോ താൻ ഷേവ് ചെയ്തപ്പാ. ഞാൻ ബ്രെഡ് എനിക്കിഷ്ടമല്ല, എങ്കിലും വേറെ സംഭവങ്ങളൊന്നുമില്ല. ബ്രെഡിൻ്റെ പോണം കാപ്പി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ബജി വൈകുന്നേരം കഴിക്കാമെന്ന് വിചാരിച്ച് വെച്ചതാണ് കേട്ടോ. പക്ഷേ ഇത് ഇപ്പം തന്നേക്കെന്ന് പറഞ്ഞുകൊണ്ട് ഞാനങ്ങനെ ചൂടാക്കി ഇങ്ങോട്ട് കൊടുത്തതാണ് കേട്ടോ. അതോടെ എൻ്റെ പണി ഒതുങ്ങി കിട്ടി. പിന്നെ ഏതായാലും അടിച്ചു വാരലും തുടക്കലും ഒക്കെ ഒന്നിച്ചങ്ങോട്ട് ചെയ്ത്. അടിക്കുമ്പോൾ ഞാൻ ഒപ്പം തുടക്കാറില്ല. തുടക്കലും അടിക്കലും കൂടി നമുക്ക് ഇത്തിരി പണിയാണ്. പക്ഷേ ഇന്നിപ്പോൾ എനിക്കധികം ജോലികളില്ലാത്ത ദിവസമാണ്. അതുകൊണ്ട് അടിച്ചു വാരലും തുടക്കലും ഞാൻ ഒന്നിച്ച് ചെയ്യണേണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് പാചകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികമൊന്നുമില്ല. ചോറുണ്ട്, കറികളുണ്ട്, ചെമ്മീൻ കറിയും ചെമ്മീൻ ചാറും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പപ്പക്ക് വേണ്ടിയിട്ട് ഒന്നും തന്നെ ഉണ്ടാക്കണ്ട, അത് രാത്രി വരെയുള്ളതുണ്ട്. റിച്ചാനാണെന്നുണ്ടെങ്കിൽ ഈ ചിക്കൻ മന്തി വേണ്ടെന്ന് പറഞ്ഞേക്കണേണ്. അത് നേരത്തെ തന്നെ പറയണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഞാൻ ഉണ്ടാക്കാതെ മാറ്റി വെച്ചത്. ചിക്കൻ മന്തി കഴിക്കാനേ തോന്നണില്ല, വേണ്ട വേണ്ടെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞത് ഏതായാലും മന്തിയുടെ ആ ഒരു വലിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ ഇവന് വേണ്ടാന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ വലിയ പീസ് ലെഗ് പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ ഇവിടെ അങ്ങനെ എടുക്കൂലല്ലോ, കാരണം ഇവർ ബ്രസ്റ്റ് പീസല്ലേ കഴിക്കുള്ളൂ റിച്ചാർഡൊക്കെ. അതുകൊണ്ട് നമ്മളങ്ങനെ ഈ ചിക്കൻ ലെഗ് പീസ് വലുതായിട്ടൊന്നും കട്ട് ചെയ്ത് എടുക്കാറില്ല, എടുപ്പിക്കാറില്ല. സാധാരണ പോലെ ബ്രസ്റ്റ് പീസ് ചെറിയ പീസസ് ആയിട്ട് തന്നെയാണ് നമ്മൾ ചിക്കൻ മന്തിയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇവൻ വേണ്ടാന്നിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞ സ്ഥിതിക്കാണ് ഞാൻ അങ്ങനെ വലിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കണം. ഇനി അഥവാ ഇവന് പെട്ടെന്ന് മനസ്സ് മാറിയാലാന്ന് വിചാരിച്ച് കുറച്ച് ബ്രസ്റ്റ് പീസും കൂടിയിട്ട് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കാം. പക്ഷേ ഇന്ന് ഉണ്ടാക്കണതിന് മുൻപും ഞാൻ പലതവണ ചോദിച്ചു, ഉണ്ടാക്കി കഴിയുമ്പോൾ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ ലെഗ്സ് ഒന്നും നീ കഴിക്കൂല, അത് മാത്രം വെച്ചിട്ടാണ് മന്തി ഉണ്ടാക്കണത്, അപ്പോൾ വേണോ വേണ്ടേ ഒന്നുകൂടി പറയുമെന്ന് പറഞ്ഞാൽ അപ്പോൾ ഇല്ല ഇല്ല എനിക്ക് വേണ്ട, ഞാൻ പുറത്തുനിന്ന് എന്തെങ്കിലും കറി മേടിച്ച് കഴിച്ചോളാം, ഇത് ചോറ് മാത്രം എനിക്ക് മതി, വെള്ളച്ചോറ് മാത്രം മതി എന്ന് പറയും. അപ്പോൾ ഇനി തുടക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മിഷനിൽ തുണി കിടക്കുന്നുണ്ട്, വാഷിങ് കഴിഞ്ഞിട്ട് അതുമൊക്കെ ഒന്ന് വിരിച്ച്, പിന്നെ കുറച്ച് പുറത്തുനിന്ന് അടിച്ച് വാരാനൊക്കെ ഉണ്ട്. പുറത്തൊക്കെ എല്ലാ ദിവസവും ഒന്നും അടിച്ച് വാരൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് അഴുക്കായി കുറച്ച് തരിതരി പോലെയൊക്കെ ഇങ്ങനെ കൂടുതൽ കാണുമ്പോഴാണ് ഞാൻ അടിച്ച് വാരണത് കേട്ടോ. എല്ലാം കൂടി നമുക്ക് അങ്ങോട്ട് എല്ലാ ദിവസവും ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഡെയിലി ചെയ്യാനുള്ളത് ഡെയിലി ചെയ്യും, ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യാനുള്ളത് ആഴ്ചയിൽ ഒരു ദിവസം, അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളെ ഡിവൈഡ് ചെയ്ത് വെച്ചേക്കണം. എന്നാലേ നമുക്ക് ജോലികളെപ്പോഴും ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. അല്ലാതെ എല്ലാ ദിവസവും എല്ലാ പണിയൊന്നും ചെയ്യാൻ ആർക്കും പറ്റൂല. അപ്പോൾ അങ്ങനെ ഓരോ എവിടെയൊക്കെയാണ് നമുക്ക് ഡെയിലി വൃത്തിയാക്കി ഇട്ടാലേ ശരിയാകുള്ളൂ എന്ന് തോന്നുന്ന സ്ഥലം മാത്രം നമ്മളുടെ വീട്ടിൽ എങ്ങനെയാണെന്ന് ഓരോരുത്തരുടെ വീട്ടിലും ഓരോന്നാണത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ എല്ലാ ദിവസവും ചെയ്യാനുള്ളത്, ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യാനുള്ളത്, മാസത്തിലൊരിക്കൽ ചെയ്യാനുള്ളത്, അങ്ങനെ എപ്പോഴും നമ്മുടെ സൗകര്യം അനുസരിച്ചിട്ട് നമ്മളുടെ ആവശ്യം അനുസരിച്ചിട്ട് വേണം അത് ലിസ്റ്റ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമാണിത്, എല്ലാ ദിവസവും ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ അതുമൊക്കെ ഒന്ന് ചെയ്ത് തുണികളൊന്നും ഉണങ്ങാത്ത സ്ഥിതിക്ക് 2 ദിവസമായിട്ട് തുണികളങ്ങനെ കിടക്കണേണ്. അപ്പോൾ അത്യാവശ്യം ഉണങ്ങിയത് മാത്രം ഒന്ന് മാറ്റി, കാരണം ഇപ്പോൾ ഉള്ളതിനൊന്ന് വിരിക്കണമല്ലോ. അപ്പോൾ അത്യാവശ്യമുള്ള കുറച്ചും കൂടി മാറ്റി അതിന് ശേഷം പുതിയ തുണികളൊക്കെ വിരിച്ച്. പിന്നെ ഇന്നത്തെ നമ്മുടെ മന്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ഗോൾഡൻ സെല്ലാണ് എടുത്തേക്കണത്. അപ്പോൾ റിച്ചാർഡിന് വേണ്ടാന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ 1/2 കിലോ തൂക്കി എടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് തൂക്കാനുള്ള സംഭവം എടുത്ത് വെച്ചതാണ് കേട്ടോ, കിച്ചൺ സ്കെയിൽ. കാരണം റോജറൊക്കെ വളരെ കുറച്ചേ കഴിക്കുള്ളേ. അപ്പോൾ കൂടുതലൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം ഒന്നും റോജർ കഴിച്ചെന്ന് വരില്ല. അതുകൊണ്ട് അളന്നെടുത്ത്. അപ്പോൾ ഇന്നത്തെ ചിക്കൻ മന്തി വെക്കണതില്ലേ, നമ്മളുടെ ഷാൻജിയോൻ്റെ ആ ഒരു റെസിപ്പി നോക്കിയിട്ട് ഒന്ന് മാറ്റി പിടിച്ച് വെക്കാം. റിച്ചാർഡുണ്ടെങ്കിൽ നമുക്ക് മാറ്റി വെക്കാനൊന്നും പറ്റൂല, അവനൊട്ടും ഇഷ്ടപ്പെടൂലേ. അത് നമ്മൾ വെച്ചത് തന്നെ വെച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ അകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, ഒരു അരക്കപ്പോളം ഓയിൽ, ഉപ്പ്, പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും മുളക് പൊടി. അതായത് ഇതിൻ്റെ അകത്ത് പുള്ളി ഗരം മസാല പറഞ്ഞിട്ടില്ല, അതിന് പകരം മല്ലിപ്പൊടിയാണ് പറഞ്ഞത്. പലതവണ നോക്കി ഗരം മസാല പറഞ്ഞിട്ടില്ല കേട്ടോ. മല്ലിപ്പൊടി കുരുമുളക് പൊടിയുമാണ് ഇടാൻ പറഞ്ഞേക്കണം. അപ്പോൾ എനിക്കെന്തോ ഒരു സംശയം തോന്നി, എന്താണ് അങ്ങനെ. എങ്കിലും ഷാൻജിയോ എന്നാ നമുക്ക് വിശ്വാസമാണല്ലോ, അതുകൊണ്ട് അങ്ങനെ മാത്രം ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടേക്കണത് വെളുത്തുള്ളി, ഇഞ്ചി, എണ്ണ, ഉപ്പ്, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ചെറുജീരകത്തിൻ്റെ പൊടി, ഇത്രയും പൊടികളും ഈ എണ്ണയും കൂടി ചേർത്തിട്ട് നല്ലതായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് അത് നമ്മളുടെ ചിക്കന് മേലിൽ പുരട്ടിയിട്ട് അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ വെക്കുക. മാക്സിമം വെച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ കൂടുതൽ ടൈം വെക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ, നമുക്ക് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ വെക്കാനൊക്കെയാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഇല്ലേ 4 ഇതുപോലെയുള്ള ലെഗ് പീസ് ഇത് വെച്ചിട്ടൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ ആരും ഇത് കഴിക്കൂല. ആരും എന്ന് വെച്ചാൽ നമ്മൾ മെയിനായിട്ട് റിച്ചാണെയുള്ള പ്രതീക്ഷിക്കണം, അവനിത് കഴിക്കൂല, ഇങ്ങനത്തെ പീസസ് ഒന്നും കഴിക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെയൊന്നും ഒരിക്കലും ചെയ്യാത്ത കേട്ടോ. വല്ലപ്പോഴൊക്കെ ചെയ്തിട്ടുണ്ട്, അത് ഇവൻ കഴിക്കുകയില്ല. അപ്പോൾ അങ്ങനെ 3 ഇതിപ്പോൾ ഈ പാത്രത്തിൽ നിറഞ്ഞല്ല ഇരിക്കണത്. പക്ഷേ എനിക്ക് ഈ പാത്രത്തിൽ ഇങ്ങനെ ഇളക്കിയെടുക്കാനൊക്കെ ഒരു സൗകര്യത്തിന് വേണ്ടി ഇത്രയും വലിയ പാത്രം എടുത്ത് ഇതിൻ്റെ ചെറുതിലാണ് ഇപ്പം ഞാൻ റൈസ് ഒന്ന് വറ്റിച്ചെടുക്കാൻ പോണത്. ആ ചെറിയ പാത്രത്തിലിടാനുള്ളത് ഉള്ളത് ശരിക്കും. അപ്പോൾ അതിനകത്ത് കറക്റ്റായിട്ടിരിക്കും. അപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ടൊരു 10-15 മിനിറ്റേ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വേറെ കുറച്ച് സാധനങ്ങൾ അരിഞ്ഞിടണം, സവാളയും ക്യാപ്സിക്കും. അപ്പോൾ അതൊന്ന് എടുത്താണ്. ഇപ്പോൾ ഒരു വലിയ ക്യാപ്സിക്കം ഇതുകൊണ്ട് പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ അരിയൊക്കെ കളഞ്ഞ് എടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത്, അതുപോലെ ആ സവാളയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മീതയിലൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് റെസിപ്പി നല്ലതാണ്, ഇത് ഞാൻ വെച്ചത് പെർഫെക്റ്റ് ആയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം ഈ ഒരു സംശയം വന്നത് ഈ ഗരം മസാല ഇതിൽ വന്നിട്ടേ ഇല്ല. റൈസ് വേവിക്കുമ്പോൾ മാത്രമാണ് ഗരം മസാല അതിനകത്ത് ഇട്ടേക്കണത്, അല്ലാതെ ഈ കറിക്കകത്ത് ഈ ഇത് ചിക്കൻ്റെ അകത്ത് നമ്മൾ ഗരം മസാല ഇടുന്നേ ഇല്ല. പക്ഷേ ഗരം മസാല ഇട്ടിരുന്നെങ്കിൽ കുറേ കൂടി ബെറ്ററായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ അങ്ങോട്ട് ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇത് കറക്റ്റ് ലെവലിൽ ഇരിക്കുന്നൊരു പാത്രമാണ് നല്ലത് എപ്പോഴും. ഇതേതായാലും എല്ലാ സൈഡിലും ഗ്യാപ്പുണ്ട്, അപ്പോൾ റൈസൊക്കെ അതിൻ്റെ അകത്തേക്ക് ഇറങ്ങിക്കിടക്കും. അപ്പോൾ ദേ ഇത് ഒരു ലെഗ് പീസ് നമ്മുടെ റൂബിക്കും എടുത്ത് കേട്ടോ. അപ്പോൾ അവൾക്ക് അതിനകത്ത് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതും വേവിക്കാൻ വെച്ച് ഇനിയിപ്പോൾ നമുക്ക് അരി ഇടണം. അരി ഇടാൻ വേണ്ടിയിട്ട് ഈ സെല്ല റൈസ് നമ്മൾ ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഗോൾഡൻ സെല്ലയാണ്. ഈ ഗോൾഡൻ സെല്ല കുറേ നാൾ മുൻപ് ഞാൻ പലതവണ മേടിച്ച് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. വെന്തലിഞ്ഞ് പോകാത്ത ചോറ്. കാരണം ഇതൊരു പുഴുക്കലരി തന്നെയാണ്. ഇപ്പോൾ ബസ്മതിയിൽ പുഴുക്കലരിയുമുണ്ട്, പച്ചരിയുമുണ്ട്. പച്ചരി എന്ന് പറയുമ്പോൾ വൈറ്റ് സെല്ല, പുഴുക്കലരി എന്ന് പറയുമ്പോൾ ഗോൾഡൻ സെല്ല എന്നും പറയും. അപ്പോൾ ഈ ഗോൾഡൻ സെല്ല പുഴുക്കലരി നമ്മൾ ചോറ് വെക്കുന്ന പോലെ തന്നെ പെട്ടെന്നൊന്നും ഉടഞ്ഞൊന്നും പോകില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി കൂടുതൽ വെള്ളം വെച്ച് എടുത്താലും വെന്തലിഞ്ഞൊന്നും പോകില്ല. പച്ചരിയുടേതാണെങ്കിൽ വൈറ്റ് റൈസ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നോക്കിയെടുക്കണം നമ്മൾ. അപ്പോൾ ഇതേതായാലും ഇരട്ടി വെള്ളം വെച്ചിട്ട് തന്നെയാണ് ഒരു കപ്പരിക്ക്, അതായത് 1/2 കിലോ അരി ഞാൻ അളന്നിങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരളവ് സെയിം അളവിൽ തന്നെ ആ പാത്രത്തിൽ വെള്ളം 2 പാത്രം വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇട്ട് തന്നെ ഞാൻ ഇത്തിരി ചെറിയ ചെറിയ സോപ്പിടാതെ കഴുകേണ്ട പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഇങ്ങോട്ട് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം നമ്മൾ നല്ല ഫ്ലെയിം ഓൺ ചെയ്ത് കൂട്ടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ മാത്രം ലോ ഫ്ലെയിമിലോട്ട് വെക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തേക്കുള്ള ചാർക്കോള് അതും കൂടി കത്തിച്ച് എടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ കത്തിക്കുമ്പോൾ അതിൻ്റെ അരികിൽ കൊണ്ടുപോയിട്ട് ചാർക്കോള് നമ്മളിപ്പോൾ ഇത് അരി വേവിക്കുന്നതിലോ അല്ലെങ്കിൽ ചിക്കൻ വേവിക്കുന്ന ആ ബർണറിലോ ചേർത്ത് അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ അത് ചൂടായിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ അതൊന്ന് കത്തിച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് കത്തി വരും. അപ്പോൾ ഞാൻ അങ്ങനെ ചാർക്കോളിൻ്റെ പീസ് വെച്ച് കൊടുക്കും. പിന്നെ സാലഡ്, അറബിക് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല തക്കാളി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ അവിടെ ക്ലീൻ ചെയ്ത് അതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മൊരിഞ്ഞ പോലെ തന്നെ ആകും കേട്ടോ. ഇത് തിരിച്ചിട്ട് കൊടുക്കണം. നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ സാധാരണ ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. ഇതൊന്നാമത് ഫ്രീസറിൽ നിന്നൊക്കെ എടുത്ത് വെച്ചേക്കണല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. മറിച്ചൊന്നിട്ട് കഴിയുമ്പോഴത്തേക്കും കുറച്ച് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഇതൊരുവിധം വറ്റിക്കഴിയുമ്പോഴാണ് അതിന് മീതിലേക്ക് നമുക്ക് റൈസ് ഇട്ട് ദം ചെയ്താണ് എടുക്കണത്. അല്ലാതെ സാധാരണ ഞാൻ വെക്കണത് പോലെ റൈസിൻ്റെ മീതയിലേക്ക് പീസസ് എടുത്തിട്ടല്ല വെക്കണത്. അപ്പോൾ നമ്മളുടെ റൈസ് വേവിക്കുന്ന വെള്ളത്തിൽ എനിക്ക് ചിക്കൻ സ്റ്റോക്കിൻ്റെ ക്യൂബില്ലായിരുന്നുകൊണ്ട് ആ ഒരു ടേസ്റ്റ് വന്നിട്ടില്ലായിരുന്നു. സാധാരണ റൈസ് വെറുതെ വെള്ളത്തിൽ വേവിച്ചെടുത്തേക്കാണ്. അപ്പോൾ സാധാരണ ഞാൻ ഉണ്ടാക്കുന്നത് പച്ച ചിക്കൻ വെള്ളത്തിലിട്ട് വേവിച്ചിട്ട് ആ സ്റ്റോക്ക് വെള്ളത്തിലേക്കാണ് നമ്മൾ റൈസ് ഇടുന്നതും ആ ഒരു ടേസ്റ്റും കിട്ടും. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഉണ്ടാക്കുമ്പോൾ ചിക്കൻ ക്യൂബുകൾ ഇടണം. അതെൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അതുണ്ടെന്നാണ് വിചാരിച്ചിരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കാലത്ത് തന്നെ ഓർഡർ കൊടുത്തപ്പോൾ മേടിച്ചേനെ. അപ്പോൾ അതുകൊണ്ട് റൈസ് പ്ലെയിനായി പോയി കേട്ടോ. എങ്കിലും നമ്മൾക്ക് ഇതിൻ്റെ അടിയിൽ വെള്ളമില്ലേ, ഇതിൻ്റെ മീതയിലേക്കിട്ട് റൈസിനാക്കി കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം മിക്സ് ചെയ്തെടുക്കുമ്പോൾ എന്തായാലും ചിക്കൻ്റെ ടേസ്റ്റ് റൈസിന് വരും കേട്ടോ. എങ്കിലും നമ്മൾ ചിക്കൻ സ്റ്റോക്കും കൂടി ഇടുന്നതാണ് ആ ഇത് ക്യൂബ് ഇടുന്നതാണ് എപ്പോഴും ടേസ്റ്റ്. അപ്പോൾ ആ ഒരു സാധനം ഇതിനകത്ത് ഇത് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം രണ്ട് സൈഡും ഏകദേശം വെന്ത് വന്ന സ്ഥിതിക്ക് ഇനി നമുക്ക് ആ ഗ്രേവിയുടെ മീതയിലേക്കും ആ ചിക്കൻ്റെ മീതയിലേക്കും റൈസ് ഇട്ട് കൊടുത്തിട്ട് ഒരു ഭാഗം ഇട്ട് കൊടുത്തിട്ട്, അപ്പോൾ 1/2 കിലോയല്ലേ ഉള്ളൂ, അതുകൊണ്ട് വളരെ കുറവാണ്. അതിൻ്റെ അകത്തേക്ക് ഇത്തിരി പച്ചമുളക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിരത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുക. മറ്റേതിൽ നമ്മൾ കുത്തി കുത്തി വെച്ച് കൊടുക്കും ഏറ്റവും മുകളിൽ. ഇത് ഇതിൻ്റെ ഒരു ലെയർ പോലെ പച്ചമുളക് വെച്ചിട്ട് അതൊക്കെ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മളിതിൻ്റെ മീതയിലേക്ക് ചാർക്കോളും കൂടി കത്തിച്ചത് ഒരിത്തിരി എണ്ണ ഇട്ടിട്ട് വെച്ചൊന്ന് സ്മോക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു മണവും കൂടി കിട്ടി. പക്ഷേ ആൻറ്റി അതിനകത്ത് സ്മോക്ക് ചെയ്തിട്ടില്ല. പുള്ളിക്ക് അതിൻ്റെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടി പോകുമെന്നൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സ്മോക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അതിനകത്ത് ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ മീതയിലേക്കാണ് ചാർക്കോൾ കത്തിച്ചത് വെച്ചത്. പിന്നെ ഇത് അങ്ങനെ അവിടെ വെച്ച്. പക്ഷേ ഇതിന് ഒരു എന്തോ ഒരു അപാകത ഉണ്ടായിരുന്നു. ഞാൻ വെച്ച് കഴിഞ്ഞിട്ട് ഒരു വെള്ളം പോലെ തോന്നി, വെള്ളത്തിൻ്റെ ഒരു കണ്ടൻറ്റുള്ള പോലെ തോന്നി. അപ്പോൾ പപ്പക്ക് ഞാൻ ചോറും കറിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കറി ചൂടാക്കി അത് വേറെ പാത്രങ്ങളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് രാത്രി കൊടുക്കാൻ. പപ്പക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറികളാണത്, അതുകൊണ്ട് അത് കഴിച്ചോളൂ എന്ന് എനിക്കറിയാം. അപ്പോൾ ആ പാത്രങ്ങൾ നമ്മൾ ചൂടാക്കി മാറ്റിയതൊക്കെ കഴുകി വെക്കണേന്ന് കേട്ടോ. രാത്രിയല്ലേ വന്നത് സിനിമയും കഴിഞ്ഞ്, അതുകൊണ്ട് എനിക്ക് അതിനകത്തു നിന്നൊന്നും മാറ്റാൻ സാധിച്ചില്ല. ആ പാത്രം അങ്ങനെ തന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ആ പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് റൂബിയുടെ ചിക്കനും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പുറത്തെ ഡോഗ്സ് വന്നിട്ടുണ്ടായിരുന്നു. അവർക്കുള്ള ഫുഡ് കഴിഞ്ഞ രാത്രി കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര മഴയായിരുന്നു നമ്മൾ സിനിമയ്ക്ക് പോയ സമയത്ത്. അതുകൊണ്ട് ഡോഗ്സ് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ ഫുഡെല്ലാം എടുത്ത് ഞാൻ രാത്രി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെ തന്നെ പുറത്തെടുത്ത് വെച്ച് ആ ഡോഗ്സ് വന്നപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി അവർക്കൊക്കെ അത് കൊടുത്ത്, ഇനിയിപ്പോൾ റൂബിക്കും കൂടി കൊടുത്ത് ഈ പാത്രം കഴിയാൻ തീർന്നു. അപ്പോൾ റൂബിക്ക് ഇത് ഹെവിയാണ്, ഈ ഒരു ലെഗ് പീസ് എന്ന് പറഞ്ഞത് കൂടുതലാണ് ശരിക്കും. എങ്കിലും ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ രാത്രി പുറത്ത് ഡോഗ്സിന് ചോറിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. പക്ഷേ ഇന്നത്തെ ഈ ലെഗ് പീസ് ഇങ്ങോട്ട് കണ്ടിട്ട് പുള്ളിക്കാരത്തി എന്ത് പെട്ടെന്നാണ് കഴിച്ചതെന്നറിയാമോ? ഞാൻ അതിശയിച്ചു പോയി. ഇതിപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ എടുത്ത് കൊടുത്തതാണ്, എന്ത് പെട്ടെന്നാണ് കഴിച്ചതെന്നറിയാമോ? എനിക്ക് അതിശയമായിപ്പോയി. അപ്പം ഇവൾക്ക് ഈ കട്ടിലിൽ കയറി നിന്ന് കഴിക്കണത് ഇഷ്ടമാണേ. അപ്പോൾ ഞാനെപ്പോഴും വിചാരിക്കും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് ഇട്ടിട്ട് കൊടുക്കാമെന്ന്. ഉണ്ട് എൻ്റെ കയ്യിൽ, മുകളിൽ മടക്കി വെച്ചിട്ടുണ്ടെങ്കിലും അതെടുക്കാൻ മടിയാവും. അപ്പം ഞാൻ മാറ്റിയിട്ട് നൈറ്റിയാ എന്തെങ്കിലും വിരിച്ചിട്ട് അവിടെ നിർത്തി കൊടുക്കും കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റിലാവൂല. അത് കഴിഞ്ഞിട്ട് ഈ നൈറ്റി ഒന്ന് കുടഞ്ഞ് കളഞ്ഞിട്ട് പിന്നെ വാഷ് ചെയ്യാനൊക്കെ ഇടും. അങ്ങനെ ഇത് കണ്ട ക്ലീൻ ചെയ്ത് തിന്നിട്ടാ ആ പാത്രമൊക്കെ നക്കി തുടച്ച്. കാരണം ഇപ്പം ഇവൾക്ക് വെച്ച ഈ ചിക്കൻ്റെ സ്റ്റോക്ക് കുറച്ചുള്ളത് ഡോഗുകൾക്ക് ഞാൻ പുരട്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അധികം സ്റ്റോക്കില്ലായിരുന്നു ഇവൾക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ അവൾ അധികം ഇല്ലാത്തത് കൊണ്ട് വേഗം അത് നക്കി വൃത്തിയാക്കിയാലെന്നുണ്ടെങ്കിൽ ബാക്കി അവിടെ തന്നെ ഇടും. അങ്ങനത്തെ ഭക്ഷണവും കഴിച്ച് ആളെൻ്റെ കൂടെ സുഖമായിട്ട് കിടന്നുറങ്ങുകയും ചെയ്തിട്ടാ ഞങ്ങൾക്ക് അതിശയം തോന്നിപ്പോയി, അത്രയും ഇഷ്ടപ്പെട്ട്. അങ്ങനത്തെ കിടന്നുറങ്ങണേ. അപ്പം നേരെ ഏകദേശം 3 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആർക്കും അങ്ങനെ ഭക്ഷണമൊക്കെ വേണമെന്ന് പറഞ്ഞ് വന്നിട്ടില്ല. അപ്പം ഞാനും കഴിച്ചിട്ടില്ല. അങ്ങനെ പപ്പക്ക് മാത്രം കൊടുത്തങ്ങോട്ട് വിട്ട്. അപ്പോഴേക്കും നമുക്ക് കഴിക്കാൻ നേരം ഇപ്പോൾ റിച്ചാർഡിൻ്റെ കറി ഓർഡർ ചെയ്തത് വന്നിട്ട് ആ ചെട്ടിനാടൻ ചിക്കൻ എന്ന് പറഞ്ഞ് ഓർഡർ ചെയ്തതാണ്. ഈ പുള്ളി എല്ല് കഴിക്കാത്ത പുള്ളിയാണല്ലോ, ഇതിനകത്ത് മൊത്തം എല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അരിശം കയറാൻ തുടങ്ങി. ഇത് മൊത്തം എല്ലിട്ട് അവർ പറ്റിച്ചതാണ്, അങ്ങനെ ഇവർ എഴുതിയിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ്. അങ്ങനെ ആൾ കഴിച്ചെന്ന് വരുത്തിയ ഗ്രേവിയും കൂട്ടി ചോറ് തിന്നെന്നുള്ളതാണ് സത്യം. അത് കഴിഞ്ഞിട്ട് ഇത് നിങ്ങൾ ആരെങ്കിലും എടുത്തോ അല്ലെങ്കിൽ പുറത്തെ ഡോഗ്സിന് കൊടുത്തോ എന്ന് പറഞ്ഞിട്ട് അവിടെ മാറ്റി വെച്ചിട്ടാ. അങ്ങനെ നമ്മൾ ഊണ് കഴിക്കാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര മഴയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ചിക്കൻ മന്തി ഇനി എടുക്കണം. പിന്നെ സാലഡ്, അറബിക് സാലഡ് അത് എല്ലാം കട്ട് ചെയ്ത് വെച്ചേക്കണേണ്. അതൊന്ന് മിക്സിയിലിട്ടൊന്ന് തിരിച്ചാൽ മാത്രം മതി. പിന്നെ ഒരു മയണൈസും കൂടി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇല്ലേ, എനിക്ക് പെട്ടെന്നൊരു ടോയ്ലറ്റിൽ പോകാനായിട്ട് തോന്നിയിട്ടേ അങ്ങോട്ട് നിൽക്കാൻ പറ്റണില്ല. പെട്ടെന്ന് അങ്ങനെ ഒരു തോന്നൽ വന്നിട്ട് വയറുവേദന എടുക്കണം. അപ്പം ഞാൻ അയ്യോ എനിക്ക് ഇതൊന്നും ചെയ്യാൻ എനിക്ക് പറ്റണില്ല, എങ്ങനെയോ ഞാൻ ചെയ്യണ സീനാണിത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ചിക്കൻ മന്തി ഒന്ന് വൃത്തിയായിട്ട് നിങ്ങളൊന്ന് കാണിക്കാൻ പോലും പറ്റിയില്ല. അപ്പം ഞാൻ റോജൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണടാ, വയറിനെന്തോ ഭയങ്കര അസ്വസ്ഥത, വയറ് ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആയിട്ടുണ്ട്. ഇത് പെട്ടെന്നുള്ളൊരു തോന്നലായിരുന്നു, അതുവരെയും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കണക്കിന് എങ്ങനെയോ ഞാൻ ഈ രണ്ട് സാലഡ്, ഒരു സാലഡും മയണൈസും വേഗം അടിച്ചെടുത്ത് അതും കഴിഞ്ഞ് മന്തി ഒരു കണക്കിന് തുറന്ന് പെട്ടെന്ന് തന്നെ സെർവ് ചെയ്തിട്ട് ഞാൻ ഓടി ടോയ്ലറ്റിലേക്ക് പോയിട്ടാ. അപ്പോൾ റോജർ പറഞ്ഞു പോയിക്കോ ഞാൻ എടുത്ത് വെക്കാം എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ തന്നെ എടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ അവനെ കൊണ്ട് എടുപ്പിച്ചില്ല. കാരണം അത് എടുക്കണ ഒരു ആദ്യം ആ ചിക്കൻ പീസൊക്കെ എടുത്ത് മാറ്റണം, എന്നിട്ടൊക്കെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അവനെ കൊണ്ട് പറ്റൂലെന്ന് എനിക്കറിയാം. അപ്പോൾ ടോയ്ലറ്റിൽ കയറി കഴിഞ്ഞാൽ കുറച്ചധികം നേരം കഴിഞ്ഞിട്ട് ഇറങ്ങുകയും ചെയ്യുള്ളൂ, ഇങ്ങനെ വയറുവേദനയൊക്കെ എടുത്ത് കയറണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് പിന്നെ എടുത്ത് കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ എങ്ങനെയെങ്കിലും അങ്ങോട്ട് മയണൈസ് വേഗം ഒന്ന് അടിച്ചെടുക്കണമെന്നുള്ള ഇതിൽ ഞാനതിനകത്ത് വിനാഗിരി ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അത് ഇട്ടില്ല, അത് കുഴപ്പമില്ല, എങ്കിലും അതിട്ടില്ല, മറന്നുപോയതാണ്. അപ്പോൾ ഈ ഒരു ചിക്കൻ മന്തി എന്ന് പറയുമ്പോൾ ഇല്ലേ, നമ്മുടെ ചിക്കനൊക്കെ വറുക്കാതെ നല്ല ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഓയിലിട്ടിട്ടുണ്ട് എങ്കിൽ തന്നെയും ഇത്തിരി ഓയിലില്ലാതെയും ഈ സംഭവത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത്തിരി ആവശ്യത്തിനുള്ള ഓയിൽ ഇടണം, അല്ലാതെ ഇത് നമ്മൾ ഫ്രൈ ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു അന്നേ അടിവശത്ത് ഫ്രൈ ആയ പോലെ ഇരിക്കുകയും ചെയ്യും. നമ്മൾ ദം ചെയ്യുമ്പോഴത്തേക്കും അടിവശം മൊരിഞ്ഞ് മൊരിഞ്ഞ് വരികയും ചെയ്യും, വറുക്കാതെ തന്നെയും മൊരിഞ്ഞ് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്തിരി എളുപ്പത്തിലുള്ളൊരു മന്തിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇത് നമ്മൾ പ്രത്യേകം ഒന്ന് ഫ്രൈ ചെയ്തൊന്നും എടുക്കണ്ട, ഒരൊറ്റ പാത്രത്തിലെല്ലാം കൂടി ചെയ്യാം. അതൊക്കെ കണക്കാക്കി തന്നെയാണ് ഞാൻ ഇതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആദ്യം ആ ചാർക്കോളൊക്കെ എടുത്ത് മാറ്റിയിട്ടില്ലേ, ഇതിൻ്റെ അടിയിൽ നിന്ന് ആ ഒരു ചിക്കൻ പീസസ് വേറൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റിയാൽ പിന്നെ ഇതിനകത്ത് റൈസ് മാത്രമേ ഉള്ളൂ. കാരണം ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു പീസസ് ഒന്നുമില്ല, ആകെപ്പാടെ 3 ലെഗ് പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെടുത്ത് മാറ്റാനൊരു എളുപ്പമുണ്ട്. അപ്പോൾ അതിൻ്റെ അടിവശമൊക്കെ മൊരിഞ്ഞാണ് ഇരിക്കണത് കേട്ടോ. മേൽവശത്ത് ഇങ്ങനെ ചോറ് പിടിച്ചിട്ട് അങ്ങനെ ഇരിക്കണേണ്, അടിവശത്ത് ചോറൊന്നും പിടിക്കാതെ മൊരിഞ്ഞായിരിക്കണത്. അപ്പോൾ ഇത് നല്ല ഒരു ജ്യൂസി ടൈപ്പ് ചിക്കനാണ് കേട്ടോ, ഹാർഡല്ല, നല്ല ജ്യൂസി ടൈപ്പ് ചിക്കനാണ്. നമ്മൾ നേരത്തേക്കാ പുറത്തെ കടകളിൽ നിന്ന് മന്തി കഴിക്കുമ്പോൾ ഇങ്ങനെ കിട്ടണത്. എനിക്കന്നൊക്കെ ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടു. പണ്ട് എനിക്ക് തോന്നുന്നു ഒരു 8-10 കൊല്ലം മുൻപൊക്കെ മന്തി മേടിച്ച് കഴിച്ചപ്പോഴൊക്കെയും ഇതുപോലെ ഒരു പുഴുങ്ങിയ ടൈപ്പ് ചിക്കനാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഏകദേശം അതുപോലെ എനിക്ക് തോന്നി. പിന്നെ ഒരു കുഴപ്പം തോന്നിയത് ഈ റൈസിന് ഇത്തിരി ഇങ്ങനെ ഒരു വെള്ളമയം, കുറേ നേരവും കൂടി ഒന്ന് ദം ചെയ്യേണ്ടിയിരുന്നെന്ന് തോന്നി. പുകയൊക്കെ വരണുണ്ട്. അപ്പം ഞാൻ നിർത്തി, പെട്ടെന്ന് ഓഫ് ചെയ്ത് കളഞ്ഞു. ഇനി അടിക്ക് പിടിക്കണ്ടെന്നൊരു സംശയത്തിൽ ഓഫ് ചെയ്ത് കളഞ്ഞ. പക്ഷേ ഒന്നുകൂടി ഒന്ന് ഡ്രൈ ആകണമായിരുന്നു. അതാണ് റോജർ ആകെ പറഞ്ഞൊരു കുഴപ്പം കേട്ടോ, ഒന്നുകൂടി ഒന്ന് ഡ്രൈ ആകണമെന്ന്. അപ്പം അങ്ങനെ അവർ കഴിക്കണതാ ഒന്നും ഞാൻ എടുത്തില്ല. കാരണം ഞാൻ ഓടി ടോയ്ലറ്റിൽ പോയി, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്ന് ലൂസ് മോഷൻ ആയതാണ്. അപ്പോൾ നമ്മൾ കഴിക്കണ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ നമുക്കങ്ങനെ വയറുവേദനയൊക്കെ വരുമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനും ഭക്ഷണം കഴിച്ച് റൂബിയും ഞാനും കൂടി നല്ല മഴ ചെയ്തുകൊണ്ട് തന്നെ അവളെ പുതപ്പിച്ച് കിടത്തിയതാണ് കേട്ടോ. അങ്ങനെ റൂബി ഞാനും കുറച്ച് നേരമൊക്കെ കിടന്ന്. ഈ കുറച്ച് നേരമെന്ന് പറഞ്ഞത് സംഭവം ഞാൻ ഉറക്കം കുറച്ച് കുറവായിരുന്നില്ല തലേദിവസം. അതിൻ്റെ ആ ക്ഷീണത്തിൽ ഞാൻ വെറുതെ കിടന്ന് കുറച്ച് നേരം വീഡിയോ അങ്ങനെയൊക്കെ കണ്ട് ഉറക്കമൊന്നും വന്നില്ല. പക്ഷെ അങ്ങനെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഉറങ്ങിയിട്ട് എഴുന്നേക്കണത് 7 മണിക്കാണെന്ന്. ഇവരാരും എന്നെ വിളിച്ചില്ല ചായ ഇടാനൊക്കെ. കാരണം റോജറും കിടന്നുറങ്ങണായിരുന്നു. റോജർ ഇറങ്ങി വരുവേ, അല്ലെങ്കിൽ റോജർ എന്നിട്ട് ചായ ഇട്ട് എൻ്റെ ബെഡിൽ കൊണ്ടുവന്ന് തരും. അപ്പോൾ അതും ഉണ്ടായിരുന്നില്ല, ഞാനതുകൊണ്ട് അറിഞ്ഞില്ല. റിച്ചാർഡും പപ്പ എന്നെ ശല്യം ചെയ്തതുമില്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യോ ഇത്രയും നേരമായാ പറയും. ആ മമ്മി ഉറങ്ങണുണ്ടെപ്പോഴത്തേക്കും വിളിച്ചില്ല. പപ്പയും ഇങ്ങനെ നോക്കിയിട്ട് പോയി, പക്ഷേ വിളിച്ചില്ല. ഞാൻ പറഞ്ഞു കൊള്ളാം, ഇത്രയും നേരമായിട്ട് എന്നെ വിളിച്ചില്ലേ, ചായ ഇടണ്ടേന്ന് പറഞ്ഞിട്ട് 7 മണിക്കാണ് ഈ ചായ ഇടണത് പ്രാർത്ഥനയുടെ നേരത്ത്. അതും കഴിഞ്ഞ് നമ്മുടെ നാലാമത്തെ പാത്രം കഴുകലാണ് നിൽക്കേണ്ടത്. അപ്പോൾ ഇന്ന് നിങ്ങൾ ആദ്യം മുതൽ എണ്ണിയാലറിയാം എത്ര തവണ ഞാൻ പാത്രം കഴുകിയെന്ന്. അപ്പോൾ പിന്നെ പാത്രമെല്ലാം കഴുകി ബിരിയാണിയുടെ ആ വലിയ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി രാത്രി അതും കഴുകണം. അപ്പോൾ നമുക്ക് അഞ്ചാമത്തെ പാത്രം കഴുകലും രാത്രി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ത്രീ ഒരു വീട്ടിൽ എന്തോരം പാത്രങ്ങൾ കഴുകി കൂട്ടണം എന്നുള്ളതാണ് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ പോലും അറിയണില്ല നമ്മൾ എന്തോരം പാത്രങ്ങൾ കഴുകി കൂട്ടണുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ കൈയൊക്കെ വെറുതെ നാശമായി പോണല്ലേ ഈ സോപ്പിൻ്റെ എപ്പോഴും ഇങ്ങനെ അതിൽ ഇട്ട് കഴുകി കഴുകി വരുമ്പോഴത്തേക്കും. അപ്പോൾ റിച്ചാർഡിന് രാത്രി ഒന്നും വേണ്ട, ആ ചെട്ടിനാട് ചിക്കൻ്റെ ഓർമ്മയിൽ ഇനി കറിയും വേണ്ട ചോറും വേണ്ട എന്ന് പറഞ്ഞിട്ട് ആളിരിക്കണേണേ. അപ്പോൾ എന്തെങ്കിലും ഇനി കൊടുത്തില്ലെങ്കിൽ എനിക്കൊരു വിഷമമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എടാ സൂപ്പ് എടുക്കട്ടെ എന്ന് ചോദിച്ച് ചായ വേണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ സൂപ്പ് മതിയെന്ന് പറഞ്ഞ് അങ്ങനെ അവനെ കൊണ്ട് കാണിച്ചു കൊടുത്ത് ഏത് സൂപ്പ് വേണം, അപ്പോൾ ഇത് മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ ഇപ്പം നമ്മളെടുത്തേക്കണത് ഒരു വെജിറ്റബിൾ സൂപ്പാണ് ചിങ്സിൻ്റെ. പിന്നെ ഉള്ളത് സ്വീറ്റ് കോണിൻ്റെ സൂപ്പ്, ഒറ്റ സെർവിനുള്ള ഒരാൾക്കുള്ളത്. അങ്ങനത്തെ പാക്കറ്റ് ഒരു 10 എണ്ണം എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. അപ്പോൾ അവന് ഇതും അതും ഒന്നും അത്ര തൃപ്തിയില്ല. ചിക്കൻ സൂപ്പൊക്കെ തീർന്നു പോയിട്ടുണ്ട്. ഇപ്പം സൂപ്പ് അങ്ങനെ അധികം കഴിക്കാത്തതുകൊണ്ട് ഞാൻ മേടിക്കണമില്ല. അപ്പോൾ ഇത് തീർന്നിട്ട്, അതായത് വേണ്ടാതെ വേണ്ടാതെ മാറ്റി വെച്ചിരുന്ന സൂപ്പാണ് ഇപ്പോൾ കലക്കിയെടുത്തത് കേട്ടോ. ചിങ്സിൻ്റെ സൂപ്പ് ഒട്ടും തന്നെ അവന് ഇഷ്ടമല്ല. എങ്കിലും ഇപ്പം ഇത് ഉള്ളത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതൊന്ന് ചെറിയ ഫ്ലെയിമിൽ വെച്ച് നമ്മളൊന്ന് കുറുക്കിയെടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ വേകാതെ കുറുകിപ്പോയി. ഇതിനകത്തൊക്കെ കുറേ പൊടി കലക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ തീയിൽ വെച്ച് പതിയെ ചൂടാക്കി ചൂടാക്കി അതൊന്ന് കുറുക്കിയൊക്കെ എടുത്ത് അങ്ങനെ വലിയ ബൗളിൽ റിച്ചാർഡിനും ചെറിയ ബൗളിൽ റോജറും കഴിക്കട്ടെ എന്ന് വിചാരിച്ച്. ഇനിയിപ്പം നമ്മളുടെ ബിരിയാണി, ഇത് എന്താണ് ബിരിയാണി എന്നാണ് പറഞ്ഞത്, ഇത് അമ്മിട്ടത് കൊണ്ടേ നമ്മുടെ മന്തി ഒന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കി വെച്ചേക്കണായിരുന്നു നേരത്തെ, അതിൻ്റെ ചൂടും കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ ഞാൻ നല്ലതായിട്ട് തന്നെ കുറേ നേരം ഇട്ട് ചൂടാക്കി, കാരണം ഒന്നും കൂടി വെള്ളം വറ്റട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഒരു നനവ് പോലെ ഇരിക്കണേണ് ചോറിൽ, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഒരു നനവ്. അപ്പോൾ അങ്ങനെയില്ലേ, ഇന്ന് ഉച്ചക്ക് നമ്മൾ ഞാനും റിച്ചാർഡും ചിക്കൻ മന്തി കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. റിച്ചാർഡല്ല, റോജർ. അപ്പോൾ ഈ ഒരു പീസ് കൊണ്ട് ഞങ്ങൾ രണ്ടാളും കഴിച്ചത് കേട്ടാ. എന്നിട്ട് ഇനി ബാക്കി 2 പീസുണ്ട്. അതിപ്പോൾ ഞങ്ങൾ ഓരോ പീസ് ഞങ്ങൾ എടുത്തെങ്കിലും അപ്പോഴും ഞങ്ങൾ ഈ 2 പീസിൻ്റെ അകത്തു നിന്നും കുറച്ച് കുറച്ച് കിള്ളിയെടുത്ത് തന്നെ, അങ്ങനെ അങ്ങോട്ട് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ച് ആ 2 പീസിൽ നിന്നും കുറച്ച് കുറച്ചെടുത്തത് പിറ്റേ ദിവസം റൂബിക്ക് കൊടുക്കാം. റൂബിക്ക് ആ ഒരു പീസ് എന്തോ ഇഷ്ടപ്പെട്ടു. ഇതിനാണെങ്കിൽ അധികം എരിവൊന്നുമില്ല, ഉപ്പും വളരെ കുറവായിരുന്നു. അപ്പോൾ പിന്നെ അവൾക്ക് കൊടുക്കാം എന്ന് വിചാരിച്ച് അതങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടാണ്. പിന്നെ കുറേ എല്ലും മറ്റേ ചെട്ടിനാടിൻ്റെ എല്ലും അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കൂടിയിട്ട് പുറത്തുള്ള ഡോഗ്സിന് കൊടുക്കാൻ വേണ്ടി അത് മാറ്റി വെച്ച് ഫ്രിഡ്ജിലോട്ട് തന്നെ. കാരണം അവർക്ക് നേരത്തെ കാലത്ത് നമ്മൾ ഭക്ഷണം കൊടുത്തതുകൊണ്ട് പിന്നെ അവരിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് പിറ്റേ ദിവസത്തേക്ക് അതും ഫ്രിഡ്ജിലോട്ടൊക്കെ കയറ്റി വെച്ച് ദേ ഇത് അവസാനത്തെ പാത്രം കഴുകല, അഞ്ചാമത്തെ പാത്രം കഴുകലാണ് ഒരു ദിവസത്തെ. ഇതോടുകൂടി തീർന്നു. അങ്ങനെ വാതിലൊക്കെ പൂട്ടിയിട്ട് ഞാൻ മേല് കഴുകാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ഇവർ പറഞ്ഞ്, മമ്മി മുറ്റത്ത് കുറച്ച് നേരം നടക്കാം, നല്ല തണുത്ത കാറ്റുണ്ട്, മഴയില്ല. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി റൂബിനെയും കൊണ്ട് പുറത്തിറങ്ങി മുറ്റത്ത് കുറേ അധികം നേരം നടന്ന് പിന്നെയാണ് ഞാൻ വന്ന് മേല് കഴുകി കിടന്നത് കേട്ടോ. നന്നായിട്ട് വേർതിരിക്കണുണ്ടായിരുന്നു. അപ്പോൾ തലേദിവസം രാത്രി കിടന്നത് ഏകദേശം ഈ സമയം തന്നെ. രാവിലെ 5:30-ക്ക് മുൻപ് എഴുന്നേൽക്കുകയും ചെയ്ത്. അന്ന് പിന്നെ ഉച്ചക്ക് കിടന്നുറങ്ങി, അതുകൊണ്ടൊരാശ്വാസം. പിന്നെ കിടക്കണ സമയം ഇതാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. Thank you.